പാളയാട് പാലത്തിനും അനുബന്ധ പ്രവൃത്തികളും ഈ മാസം പൂർത്തിയാകും. പാലം പൊളിച്ചു പണിയുന്നതിന്റെ ഭാഗമായി മാസങ്ങളായി ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിർത്തിവച്ചിരുന്നു. പ്രവൃത്തി വൈകുന്നതിനാൽ മാന്തംകുണ്ട്, പുളിമ്പറമ്പ് പ്രദേശത്തെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് യാത്ര ചെയ്യുന്നത്.
തളിപ്പറമ്പിൽ നിന്ന് മാന്തംകുണ്ടിലേക്കുള്ള പ്രധാന റോഡിൽ പാളയാട് തോടിനു കുറുകെയുള്ള പാലം പൊളിച്ച് പ്രവൃത്തി ആരംഭിച്ചിട്ട് മാസങ്ങളായി. ഇരുഭാഗത്തും തൂണുകൾക്ക് പകരമായുള്ള കോൺക്രീറ്റ് ഭിത്തി നിർമ്മാണം പൂർത്തിയായിരുന്നു. ഇതുവഴി കടന്നുപോകുന്ന കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കാത്തത് കാരണമാണ് പ്രവൃത്തി തുടങ്ങാൻ വൈകിയത്. ഒടുവിൽ നാട്ടുകാർ പ്രതിഷേധമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒടുവിൽ മഴ കുറഞ്ഞതോടെ പ്രവൃത്തി പുനരാരംഭിക്കുകയും പ്രധാന സ്ലാബ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കുകയും ചെയ്തു. കൈവരി നിർമ്മാണം നടന്നുവരികയാണ്. പാലത്തിന് ഇരുവശത്തുമുള്ള അനുബന്ധ റോഡിന്റെ പ്രവൃത്തി ഉൾപ്പെടെ ഒക്ടോബർ അവസാനത്തോടെ പൂർത്തിയാകുമെന്നാണ് കരാറുകാർ ഉറപ്പു നൽകിയിരിക്കുന്നതെന്നും ദേശീയപാതയിൽ നിന്നും പാളയാട് പാലം വരെ റോഡ് ടാർ ചെയ്യുന്നതിന് തുക അനുവദിക്കുകയും പ്രവൃത്തി കരാർ നൽകിയിട്ടുണ്ടെന്നും നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ പറഞ്ഞു.
ഇനി ഒരു 28 ദിവസത്തെ ക്യൂറേഷൻ സമയം വേണം. അത് ഈ മാസത്തിനുള്ളിൽ പാലം ഓപ്പൺ ആവും, അതിന് തർക്കമൊന്നുമില്ല. അതിന്റെ കൈവരികൾ കെട്ടണം. കൈവരികളുടെ ഇത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ കോൺക്രീറ്റ് ചെറുതായിട്ട് വേണ്ടത്, അത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് അപ്രോച്ച് റോഡ് തളിപ്പറമ്പ് ഹൈവേ മുതൽ പാലം വരെ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട് ഒരാൾ. അത് നിലവിൽ മുനിസിപ്പാലിറ്റിന്റെ റോഡ് നിലയിൽ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട് വീതിയിൽ ടാർ ചെയ്യാൻ വേണ്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് അപ്പോൾ കോൺട്രാക്ടറെ സംസാരിച്ചപ്പോൾ അപ്പുറത്തെ ആ ഒരു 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 വലിയ ഇറക്കമുണ്ട് പാലം കഴിഞ്ഞാൽ, അത് കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്ത് തന്ന് കുറച്ച് മണ്ണും കൂടി ഫില്ല് ചെയ്ത് തരും എന്ന് കോൺട്രാക്ട് എഗ്രി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി നല്ല രീതിയിലുള്ള യാത്രാ സൗകര്യം നമുക്ക് തളിപ്പറമ്പുകാർക്ക് അല്ലെങ്കിൽ മാന്തംകുണ്ടുകാർക്ക് ലഭിക്കും. പട്ടുവം വഴിയിലെ റോഡ് അവിടെ കട്ട് ചെയ്താൽ ഹെവി വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പാളയാട് പാലത്തിന്റെ സ്ട്രക്ചർ ഉള്ളത്.
MV Govindan MLA അനുവദിച്ച 40 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചാണ് പാളയാട്ടിലുണ്ടായിരുന്ന പഴയ പാലം പൊളിച്ച് പുതിയത് പണിയാൻ തീരുമാനിച്ചത്. News bureau, Taliparamba.